വീക്കെൻഡ് ആയിട്ട് ഡേ കെയറിൽ നിന്ന് ധൃതി പിടിച്ച് വീട്ടിലേക്ക് ഓടുന്ന ഏവക്കുട്ടൻ.
ഓക്കെ, സ്നോയിങ് ഉണ്ടല്ലേ ചെറുതായിട്ട്? ഓക്കെ ഓക്കെ, ടാറ്റാ.
രാവിലെ അച്ഛൻ നമ്മളെ ഡേ കെയറിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ച ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഫ്രൈഡേ വൈകുന്നേരം ആയിരിക്കുകയാണ്. അങ്ങനെ ഡേ കെയറിൽ നിന്ന് ഞാനും ഏവക്കുട്ടനും തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അത് ആരുടെ വീടാ എനിക്ക് അറിയത്തില്ല, നടക്കും. ഏവക്കുട്ടന്റെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തുകൊണ്ടാണ് വീട്ടിലേക്കുള്ള യാത്ര. ഇറങ്ങിയപ്പോ ചെറിയ വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം നല്ല ഇരുട്ടായി തുടങ്ങി. ഓ, നമുക്ക് പാല് കുടിക്കാം, വീട്ടിൽ പോയിട്ട് മൈത്ത കുടിക്കാം. ഇടയ്ക്കൊക്കെ നിൽക്കുമെങ്കിലും ഏവക്കുട്ടൻ നല്ല സ്പീഡിൽ ഓടുകയും നടക്കുകയൊക്കെ ചെയ്യും. അവളുടെ പുറകെ ഓടി ഓടി ഞാൻ ശരിക്കും കുഴഞ്ഞു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ദാ നമ്മുടെ വിറക് പെരയുടെ വാതിൽ കാറ്റടിച്ച് തുറന്നു കിടക്കുന്നു. പ്ലസ് ടെമ്പറേച്ചർ ആയപ്പോഴത്തേക്ക് ദാ റൂഫിൽ നിന്നുള്ള സ്നോ എല്ലാം ഉരുകി താഴേക്ക് വീഴുന്നത് കണ്ടോ? മുറ്റത്ത് സ്നോ ഒക്കെ ചളിപുളിയായി കിടക്കുന്നു. അങ്ങനെ ദാ വീട്ടിലെത്തി. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. എപ്പോഴും എനിക്ക് കൺഫ്യൂഷൻ ആണ്, ഡേ കെയറിന്റെ താക്കോലിട്ട് വീടും വീടിന്റെ താക്കോലിട്ട് ഡേ കെയറും തുറക്കാൻ നോക്കും. അങ്ങനെ ദേ അകത്തേക്ക് കയറി ഏവക്കുട്ടൻ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി 2 ദിവസം ഫുള്ള് റെസ്റ്റ് ആണ്. ഏവക്കുട്ടൻ അങ്ങനെ കുളിച്ച് റെഡിയായി ഫുഡൊക്കെ കഴിച്ചുറങ്ങി. ക്രിസ്മസ് ട്രീ ഡെക്കറേഷന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഞാനും കിടന്നിറങ്ങി. പിറ്റേന്ന് അമ്മയും മോളും കൂടെ ഒരു ചിപ്സും ഒക്കെ എടുത്ത് വെച്ച് നമ്മുടെ തന്നെ വ്ളോഗ് ടിവിയിൽ ഇങ്ങനെ വെച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിന്നും കുടിച്ചും റെസ്റ്റ് എടുത്തും വീഡിയോസ് ഒക്കെ കണ്ട് സാറ്റർഡേ ഒരു ദിവസം കൂടി കഴിഞ്ഞു പോയി. ലോങ് വീഡിയോസ് കാണാൻ ഇഷ്ടമാണ്, ആഴ്ചയിൽ ഒരെണ്ണമെങ്കിലും ഇട്ടുകൂടെ എന്ന് ചോദിച്ചവർക്കായി നമ്മൾ വ്ളോഗ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായി വ്ളോഗ് ഇടാത്തതിനാൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ചാനൽ കയറി തന്നെ കണ്ടു നോക്കുക.